തിന്തിമി താര തിമിർതയും താര താര തക തക തിത്തയും താര. തിന്തിമി താര തിമിർതയും താര താര തക തക തിത്തയും താര. തിന്തിമി താര തിമിർതയും താര താര തക തക തിത്തയും താര. തിന്തിമി താര തിമിർതയും താര താര തക തക തിത്തയും താര. പിച്ചിപ്പു തെച്ചിപ്പു തുമ്പപ്പു മത്തപ്പു പൂവൻ കുറുന്തില നുള്ളിയിട്ടേ. മുക്കുറ്റി മന്ദാരം ചെമ്പകം ചേമന്തി പൂവട്ടിയെല്ലാം നിറച്ചു വെച്ചേ. പിച്ചിപ്പു തെച്ചിപ്പു തുമ്പപ്പു മത്തപ്പു പൂവൻ കുറുന്തില നുള്ളിയിട്ടേ. മുക്കുറ്റി മന്ദാരം ചെമ്പകം ചേമന്തി പൂവട്ടിയെല്ലാം നിറച്ചു വച്ചേ. അത്തം തൊട്ടങ്ങോട്ട് പത്താം നാൾ വരെ ചന്തത്തിൽ പൂക്കളം ഞാനൊരുക്കി. ഉത്രാടം പോയില്ലേ തിരുവോണമെത്തിയില്ലേ മാവേലി തമ്പുരാൻ എപ്പോ വരും എപ്പോ വരും എപ്പോ വരും എപ്പോ വരും എൻ്റെ കുഞ്ഞാങ്ങളെ. എപ്പോ വരും എപ്പോ വരും എപ്പോ വരും എൻ്റെ കുഞ്ഞാങ്ങളെ. തിന്തിമി താര തിമിർതയും താര താര തക തക തിത്തയും താര. തിന്തിമി താര തിമിർതയും താര താര തക തക തിത്തയും താര. മുറ്റത്തു നിക്കണ തേമാവിൻ കൊമ്പത്തൊരു ഊഞ്ഞാല് കെട്ടൻ്റെ കുഞ്ഞാങ്ങളെ. ഊഞ്ഞാലിലാട്ടം കഴിഞ്ഞെൻ്റെ തോഴിമാർ തുമ്പി തുള്ളട്ടെ എൻ പൊന്നാങ്ങളെ. മുറ്റത്തു നിക്കണ തേമാവിൻ കൊമ്പത്തൊരു ഊഞ്ഞാല് കെട്ടൻ്റെ കുഞ്ഞാങ്ങളെ. ഊഞ്ഞാലിലാട്ടം കഴിഞ്ഞെൻ്റെ തോഴിമാർ തുമ്പി തുള്ളട്ടെ എൻ പൊന്നാങ്ങളെ. മാവേലി വന്നിട്ടും ഓണം കഴിഞ്ഞിട്ടും കോടിയ വീടെൻ്റെ കുഞ്ഞാങ്ങളെ. കുഞ്ഞാങ്ങളെ എൻ്റെ പൊന്നാങ്ങളെ എൻ്റെ കോടിയ വീടെൻ്റെ കുഞ്ഞാങ്ങളെ. കുഞ്ഞാങ്ങളെ എൻ്റെ കുഞ്ഞാങ്ങളെ എൻ്റെ കോടിയ വീടെൻ്റെ കുഞ്ഞാങ്ങളെ. ചക്കിയും നീലിയും തേവിയും കോതയും കോടിയുടുത്തു വന്നെത്തിയിട്ടും തുമ്പി തുള്ളുന്നവർ തുള്ളാട്ടം കണ്ടിട്ടെൻ്റെ ഉള്ളം തുടിക്കേണ് കുഞ്ഞാങ്ങളെ. തുമ്പി തുള്ളുന്നവർ തുള്ളാട്ടം കണ്ടിട്ടെൻ്റെ ഉള്ളം തുടിക്കേണ് കുഞ്ഞാങ്ങളെ. തിന്തിമി താര തിമിർതയും താര താര തക തക തിത്തയും താര. തിന്തിമി താര തിമിർതയും താര താര തക തക തിത്തയും താര. പാക്കും പൊയിലയും വെറ്റില നൂറു ചേർത്തൊന്നു ചവയ്ക്കടി കുഞ്ഞിപ്പെണ്ണേ. കാറ്റും മഴയും വെയിലും കഴിഞ്ഞോട്ടെ കോടി മേടിക്കാടി കുഞ്ഞിപ്പെണ്ണേ.
കാറ്റും മഴയും വെയിലും കഴിഞ്ഞോട്ടെ കോടി മേടിക്കാടി കുഞ്ഞിപ്പെണ്ണേ. മങ്കമരാടി കളിക്കണേ മുറ്റത്ത് നീയുടിച്ചേരടി കുഞ്ഞിപ്പെണ്ണേ. കുഞ്ഞിപ്പെണ്ണേ എൻ്റെ കുഞ്ഞിപ്പെണ്ണേ നീയും ആടിക്കളിക്കൻ്റുടപ്പിറപ്പേ. കുഞ്ഞിപ്പെണ്ണേ എൻ്റെ കുഞ്ഞിപ്പെണ്ണേ നീയും ആടിക്കളിക്കൻ്റുടപ്പിറപ്പേ. തിന്തിമി താര തിമിർതയും താര താര തക തക തിത്തയും താര. തിന്തിമി താര തിമിർതയും താര താര തക തക തിത്തയും താര താര തക തക തിത്തയും താര.